ഗ്രാമീണ പൗരസമിതി എട്ട് പത്ത് വർഷങ്ങളായി ഇവിടെ രൂപീകൃതമായിട്ടുണ്ടെങ്കിലും ഈ വർഷമാണ് ഞങ്ങളുടെ ഒരു വനിതാ വിങ്ങ് രൂപീകരിച്ചത് ഞങ്ങളുടെ പ്രഥമ പരിപാടിയാണ് ഈ ടൂർ പുല്ലൂരിലെ നാനാഭാഗത്തുമുള്ള പാവപ്പെട്ടവരെയും നിർദ്ധന കുടുംബങ്ങളിലെയും അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെയാണ് ഈ ടൂറിന് ഞങ്ങൾ സെലക്ട് ചെയ്തത് അതുകൊണ്ട് തന്നെ ഇവരെ സന്തോഷമാണ് ഞങ്ങൾ മുഖ്യം ഇവരൊന്ന് റിലാക്സ് ആക്കുക ശാരീരികമായും മാനസികമായും ഇവർക്ക് ഒരു സന്തോഷം കണ്ടെത്തുക എന്നതാണ് ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യം ഇനിയും ഞങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അതിനെല്ലാരും എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിങ് സെന്റർ കുന്നമംഗലം വടകര മഞ്ചേരി മേപ്പാടി തിരൂർ പെരിന്തൽമണ്ണ ആൻഡ് പൂർണ്ണ പിന്തുണയും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ും പോയിട്ടില്ല സുഖം ചേർത്ത കുട്ടികളെ ഇതുകൊണ്ട് ഇങ്ങനെ അവരെ സഹായം കിട്ടും നല്ല സന്തോഷത്തില് നമ്മളെ ക്ഷണിച്ചപ്പോ ഞമ്മ സന്തോഷം തന്നെയാണ് നല്ലൊരു സന്തോഷം മയുടെ നേതൃത്വത്തില് വയോജനങ്ങളുമായിട്ട് യുവജനങ്ങളും എല്ലാവരും കൂടിയുള്ള ഒരു ഉല്ലാസയാത്രയാണ് ഇതിൽ ഈ പ്രദേശത്ത് നിന്ന് ഇരുന്നൂറാളം ആളുകളിൽ നിന്ന് ഒരു ആ അൻപത് ആളുകളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളും ഇതേവരെ യാത്രയൊന്നും ചെയ്യാത്ത നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ നല്ല ഭംഗിയായിട്ട് ഒരു ഉല്ലാസയാത്ര നടത്തുന്നതിനാണ് ഗ്രാമീണ പൊതുവാണ് തീരുമാനിച്ചിട്ടുള്ളത് ഈ ഉല്ലാസയാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേടും എന്നും വളർന്ന് വരുന്ന അവളുടെ സുന്ദരമാലക്കൊടിയ അവളുടെ സുന്ദരമാവൻഗോൾ തിരൂർ നമ്മൾ പുല്ലൂർ ഗ്രാമീണ പൗരസമിതി ഒരുപാട് പ്രവർത്തനങ്ങൾ നാട്ടിൽ നടത്തി ഒരു കൂട്ടായ്മയാണ് കാർഷിക മേഖലയിൽ വ്യത്യസ്തമായ കൃഷികൾ അങ്ങനെ ഒരുപാട് മേഖലയിൽ ഇപ്പോൾ അതുപോലെ നമ്മൾ ലഹരിവിരുദ്ധ പരിപാടികളാണ് ഒരുപാട് ബോധവൽക്കരണ കാര്യങ്ങളാണ് നമ്മൾ നടത്ത നടത്തിയിട്ടുള്ളത് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാസങ്ങൾക്ക് മുമ്പ് മുതിർന്ന പൗരന്മാരുടെ ഒരു യാത്ര അതിരപ്പള്ളി വായിച്ചാലിലേക്കൊക്കെ നടത്തി ആ ഒരു അറുപത് വയസ്സിന് കൂടുതലുള്ള അതിൽ അറുപത്തി എട്ട് വയസ്സുള്ള ആളുകൾ അതിലുണ്ടായിരുന്നു അത് വളരെ വിജയകരമായി നമ്മൾ തിരിച്ചു വന്ന് അപ്പോൾ ആ സമയത്ത് നമ്മൾ പല വീടുകളിലും പോയപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് സ്ത്രീകൾക്കും അതുപോലെ പ്രായമുള്ള സ്ത്രീകൾ ഞങ്ങൾ വീട്ടിലിരിക്കലല്ലേ ഞങ്ങൾക്കും ഒരു അവസരം ഇതുവരെ വേണമെന്ന് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ വനിതാ വിങ് എന്നിട്ട് ഇതിൻ്റെ പൗരസമിതിൻ്റെ കീഴിൽ ഗ്രാമീണം വിമൻസ് വിങ് എന്നു ഒരു ടീം അവരാണ് ഇപ്പോൾ ഈ യാത്രക്ക് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് അതിൽ മുപ്പത്തിയഞ്ചോളം ഒരു അമ്പത്തി വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ആളുകളും അതിനു പുറമെ അവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വനിതാ വിങ്ങിൻ്റെ ഒരു വിങ് ഒരു വളണ്ടിയേഴ്സ് വിങ്ങും അതിന് പുറമെ ഒരു ലേഡി ഡോക്ടറും ഒരു നേഴ്സും ഒക്കെ ആയിട്ട് നല്ല സെറ്റപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ചാവക്കാടിലെ മറൈൻ അമോരവും അതുപോലെ പിന്നെ ആനപ്പന്തി പിന്നെ തൃശ്ശൂർ സൂ ഇത്രയുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് സൂചിപ്പിച്ച പോലെ നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ യാത്രയാണ് ഇത് ഇതിനു മുമ്പ് നമ്മൾ അറുപത് വയസ്സിന് മുകളിലുള്ള ഒരു നാൽപ്പത്തഞ്ചോളം പേരായിട്ട് നമ്മൾ യാത്ര പോയി അന്ന് അത് വളരെ വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു അതിന് ശേഷമാണ് ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവമായി നമ്മൾ പിന്നെ വനിതാ വിഭയം രൂപീകരിച്ചതും അവരുമായി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചൊക്കെ അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ രണ്ടാമതാണ് ഇനിയും ഞങ്ങൾ വീണ്ടും ഗ്രാമീണ പൗരസമിതി ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യും വിലക്കുറിവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും ഇരുന്നൂറ് രൂപയുടെ ലാഭമേള അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ന്യൂ ബോൺ കിഡ്സ് വെയർ ലേഡീസ് വെയർ ജെൻസ് വെയർ റെഡിമെയ്ഡ് ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ പ്ലാസ്റ്റിക് ഐറ്റംസുകൾ ഫ്ലോർ മാറ്റ് വിവിധ ഡിസൈനിലുള്ള കർട്ടൻ ഫോട്ടോ ഫ്രെയിം സ്റ്റീൽ ആൻഡ് അലുമിനിയം പാത്രങ്ങൾ ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ വിശാലമായ പാർക്കിംഗ് ഏരിയ ഇരുന്നൂറ് രൂപയുടെ ലാഭമേള കെ കെ ജംഗ്ഷൻ എടപ്പാൾ റോഡ് പൊന്നാനി